എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കെ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് വരാൻ പോവുകയാണ് അതിൽ ഒരു നോട്ടിഫിക്കേഷൻ നമുക്കറിയാം ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എവിടേക്കാ ഖാദി ബോർഡിലേക്ക് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്ക് ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ വിജ്ഞാപനം വരാൻ പോവുകയാണ് അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് നമ്മുടെ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് അഗ്രിക്കൾച്ചറൽ ആൻഡ് അഗ്രിക്കൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് കെ എസ് കാർഡ് ബാങ്കിലേക്ക് അതായത് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് അഗ്രികൾച്ചറൽ ആൻഡ് റൂറൽ ഡെവലപ്മെൻ്റ് ബാങ്കിലേക്ക് അസിസ്റ്റൻ്റ് നോട്ടിഫിക്കേഷനും ഇതോടൊപ്പം വരാൻ പോവുകയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ അസിസ്റ്റന്റ് കെ എസ് കാർഡ് ബാങ്കിലേക്ക് വരുന്ന അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷനിൽ ആർക്കൊക്കെ അപേക്ഷിക്കാം ആർക്കൊക്കെ അപേക്ഷിക്കാം അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞ തവണ മുൻ വർഷങ്ങളിൽ വന്ന നോട്ടിഫിക്കേഷൻ എങ്ങനെയായിരുന്നു ആ ഏജ് ആ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് കഴിഞ്ഞ വിജ്ഞാപനം ഒന്ന് നോക്കിയിട്ട് വരാം കഴിഞ്ഞ തവണത്തെ വിജ്ഞാപനം ഒന്ന് നോക്കിയിട്ട് വരാം അപ്പം നോക്കിയേ നമുക്ക് കഴിഞ്ഞ തവണത്തെ ആ ഒരു നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഒരു എക്സ്ട്രാ ഓർഡിനറി ഗസറ്റ് ഡേറ്റ് വന്നത് നാനൂറ്റി ഒന്നേ ബാർ രണ്ടായിരത്തി ആയിരുന്നു കാറ്റഗറി നമ്പർ കേട്ടോ നാനൂറ്റി ഒന്നേ ബാർ രണ്ടായിരത്തി പത്തൊൻപത് പ്രകാരമാണ് കഴിഞ്ഞ പ്രാവശ്യം എന്ത് വന്നത് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത് പക്ഷേ വളരെ ലേറ്റായിട്ടാണ് പരീക്ഷ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി പരീക്ഷകളെല്ലാം രണ്ടായിരത്തി പത്തൊമ്പത് വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നത് ഓക്കെ റാങ്ക് ലിസ്റ്റ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം ഒരു രണ്ട് മൂന്ന് വർഷം ഗ്യാപ്പ് വന്നു അപ്പം നമ്മുടെ കോവിഡൊക്കെ ആ ഒരു കോവിഡ് ടൈമിലൊക്കെയാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് പിന്നെ കോവിഡൊക്കെ കഴിഞ്ഞ ഇപ്പം ഇതൊക്കെയാണ് ഈ പറഞ്ഞ പരീക്ഷകളും കഴിഞ്ഞ് പിന്നെ നമുക്ക് റാങ്ക് പട്ടികയൊക്കെ വന്നത് ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഓക്കെ നാനൂറ്റി ഒന്നേ പാർ രണ്ടായിരത്തി പത്തൊൻപത് ആണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ നമ്പർ കാറ്റഗറി നമ്പർ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് അഗ്രികൾച്ചറൽ ആൻഡ് റൂറൽ ഡെവലപ്മെൻറ്റ് ബാങ്ക് ആണ് നമുക്ക് നെയിം ഓഫ് കൺസേൺ പോസ്റ്റ് ഏതാ അസിസ്റ്റൻ്റ് പോസ്റ്റാണ് സ്കെയിൽ ഓഫ് പേ പതിനാറ് അഞ്ഞൂറ്റി എൺപത് ടു അൻപത്തി അയ്യായിരത്തി അഞ്ച് രൂപയാണ് ഇതിൽ മാറ്റം വരും ഇത് പഴയ സ്കെയിലാണ് അപ്പോൾ അപ്പം പുതുക്കിയ സ്കെയിലായിരിക്കും ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ അതായത് ഒക്ടോബർ പതിനഞ്ചിന് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ പുതുക്കിയ സ്കെയിലായിരിക്കും സ്കെയിൽ ഓഫ് പേ മാറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും ഈ ഒരു ലിസ്റ്റ് അതായത് ഈ ഒരു നമ്മുടെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് അഗ്രികൾച്ചർ ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് അസിസ്റ്റന്റിന്റെ ലിസ്റ്റ് നമുക്ക് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ മാസം തന്നെ ജനുവരി തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തോടു കൂടി നമുക്ക് എന്തു ചെയ്യും നമ്മുടെ ലിസ്റ്റ് അതുവരെ ലിസ്റ്റിൻ്റെ ഉള്ളൂ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ളൂ നമുക്ക് ലിസ്റ്റിൻ്റെ കാലാവധി വരുന്നത് കേട്ടോ രണ്ടായിരത്തി ഇരുപത്തിയാറ് അതായത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ രണ്ട് മാസം കൂട്ടിയാകുന്നത് രണ്ട് മാസമേ ഉള്ളൂ ഈ ലിസ്റ്റിൻ്റെ കാലാവധി ഓക്കെ അത്യാവശ്യം ഓപ്പൺ ഒരു നാൽപ്പത്തി രണ്ടിലധികം നമുക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് ഈ ഒരു ലിസ്റ്റ് ഈന്ന് ഓപ്പൺ ടോട്ടൽ അഡ്വൈസ് ഏകദേശം എഴുപത്തി രണ്ടോളം ടോട്ടൽ അഡ്വൈസ് ഇതുവരെ നടന്ന നടന്നൊരു ലിസ്റ്റാണ് നോക്കിയാൽ മതി നമ്പർ ഓഫ് വേക്കൻസി നോക്കുമ്പോൾ പതിനാലേ കൊടുത്തിട്ടുള്ളൂ പലരുടെയും ചിന്ത ഇതാണ് നമ്മൾ നോക്കുമ്പോൾ ഈ പതിനാല് വേക്കൻസി അല്ലേ ഉള്ളൂ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നാണ് പലരുടെയും ചിന്ത അതിനുള്ള ഉത്തരവാണ് പല ലിസ്റ്റുകളും മൂന്ന് വർഷ കാലയളവിലേക്കാണ് ലിസ്റ്റ് ആ മൂന്ന് വർഷ കാലയളവിൽ ഒഴിവുകൾ നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ലിസ്റ്റാണെങ്കിൽ ഒരുപാട് വേക്കൻസികൾ അതിൽ കൂടി പോകും ഇപ്പൊ തന്നെ ഈ ഒരു എന്ന് പറയുന്നത് ടോട്ടൽ അഡ്വൈസ് ഏകദേശം എഴുപത്തിരണ്ടാണ് ഓപ്പൺ ഏകദേശം നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തി രണ്ടാണ് പോയിരിക്കുന്നത് ഓക്കെ അപ്പോൾ അത്യാവശ്യം നിയമനം നടന്നിട്ടുള്ള ഒരു ലിസ്റ്റ് കൂടിയാണ് ഇത്തവണത്തെ ലിസ്റ്റ് ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നന്നായിട്ട് നിയമനം നടക്കും കാരണം നമുക്കിപ്പം ജൂനിയർ കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ ലിസ്റ്റ് വരാൻ പോകുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കേരള ബാങ്കിലേക്കുള്ള ഒരു ലിസ്റ്റ് കേരള ബാങ്കിൻ്റെ ക്ലർക്കിൻ്റെ ലിസ്റ്റുകൾ വരുന്നു അപ്പോൾ ഈ പറഞ്ഞപോലെ എംപ്ലോയിസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവും അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നിയമനങ്ങൾ ഈ ഒരു നമ്മുടെ കെ എസ് കാർഡ് ബാങ്കിലൊക്കെ നടക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത് അപ്പം നമുക്ക് ഇതിന്റെ നമുക്ക് നമുക്ക് നോക്കാം ഏജ് നോക്കാം കഴിഞ്ഞ തവണ നോക്കിയേ പതിനെട്ട് ടു നാൽപ്പതായിരുന്നു ഏജ് കേട്ടോ നമ്മൾ നോക്കിയാൽ മതി മിക്കവാറും ബാങ്കുകളിൽ നമുക്ക് കേരള ബാങ്ക് വിളിച്ചപ്പോഴും പതിനെട്ട് ടു നാൽപ്പതായിരുന്നു കേരള ബാങ്ക് ക്ലർക്ക് അപ്പോൾ ഇതും പതിനെട്ട് ടു നാൽപ്പത് ആവാനാണ് സാധ്യത കൂടുതൽ കേട്ടോ കഴിഞ്ഞ തവണ പതിനെട്ട് ടു നാൽപ്പത് തന്നെ ആയിരുന്നു അതുകൊണ്ട് ഇത്തവണയും എന്താവാൻ സാധ്യതയുണ്ട് ഈ പതിനെട്ട് ടു നാൽപ്പത് തന്നെ ആവാനാണ് സാധ്യതയുള്ളത് കേട്ടോ അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഏജ് ഏത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏത് ഡേറ്റ് ഓഫ് ബർത്ത് മുതൽ ഏത് ഡേറ്റ് ഓഫ് ബർത്ത് വരെ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതെന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും കാരണം ഈ നാൽപ്പത് വയസ്സൊക്കെ പൂർത്തിയായവർക്ക് ആ ഒരു രീതിയിലൊരു ഒരു ഒരു എന്താ പറയുക ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുക എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിൻ്റെ കൂടെ കൃത്യമായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് വരും കേട്ടോ അപ്പോൾ മിക്കവാറും നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഇത് എന്ന് പറയാം ഓക്കെ അതുപോലെ ക്വാളിഫിക്കേഷൻ നോക്കി ആർക്കൊക്കെ അപ്ലൈ ചെയ്യാമെന്നായിരുന്നു നമ്മുടെ ഒരു നമ്മുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളിലേക്ക് എത്തിക്കേണ്ട വിവരം ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും നോക്കിയേ ഗ്രാജുവേഷൻ ഫ്രം എ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി വിത്ത് ജെ ഡി സി അല്ലെങ്കിൽ എച്ച് ഡി സി അപ്പോൾ ഏതെങ്കിലും ഗവൺമെൻറ് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു ഡിഗ്രിയോടൊപ്പം ജെ ഡി സിയോ എച്ച് ഡി സിയോ ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്ലൈ ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ ഗ്രാജുവേഷനോടൊപ്പം അതായത് ഡിഗ്രി ഗവൺമെൻറ് അംഗീകൃത ഒരു യൂണിവേഴ്സിറ്റി എന്നുള്ള അംഗീകൃത ഡിഗ്രിയോടൊപ്പം എച്ച് ഡി സിയോ ജെ ഡി സി ഒള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ ബി എസ് സി കോർപ്പറേഷൻ ബി എസ് സി കോപ്പറേഷൻ പഠിച്ച ആളാണെങ്കിൽ അപ്ലൈ ചെയ്യാം ബി എസ് സി കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ് അത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നതാണ് കേട്ടോ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതാണ് ബി എസ് സി കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ് എവിടെ നിന്നുള്ളതാണ് വേണ്ടത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എസ് സി കോപ്പറേഷൻ അല്ലെങ്കിൽ ബാങ്കിങ് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം അതുപോലെ തന്നെ നോക്കിയേ ബികോം വിത്ത് കോർപ്പറേഷൻ ബികോം കോപ്പറേഷൻ ഉള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ ഒരുപാട് പേര് ഇപ്പം ബികോം കഴിഞ്ഞ് ബികോം ഏതെങ്കിലും ഇപ്പം കമ്പ്യൂട്ടർ സയൻസ് ബികോം കമ്പ്യൂട്ടർ ആയാലും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒക്കെ ഉള്ള ആളുകൾ നമുക്ക് കോർപ്പറേഷൻ്റെ അധിക പേപ്പറുകൾ എഴുതിയെടുത്തിട്ട് ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരായാലും മതി കേട്ടോ ബി കോം കോർപ്പറേഷൻ ആയിരിക്കണമെന്നേ ഉള്ളൂ ഓക്കെ അപ്പോൾ ഇത്രയും ക്വാളിഫിക്കേഷൻ ഈ മൂന്ന് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്തിനു അപ്ലൈ ചെയ്യാൻ പറ്റും അസിസ്റ്റന്റ് കെ എസ് കാർഡ് ബാങ്കിലേക്കുള്ള അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റും മിക്കവാറും പ്രായപരിധി നാൽപ്പത് വയസ്സ് തന്നെ ആവാനാണ് സാധ്യത മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല അപ്പോൾ ക്വാളിഫിക്കേഷൻ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അപ്ലൈ ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള പഠനമാണ് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം നമ്മൾ കൃത്യമായിട്ട് നമുക്കിപ്പോൾ അറിയാം നിങ്ങൾ ഈ ഒരു ഇപ്പം ഇപ്പോഴത്തെ പി എസ് സിയുടെ നീതി വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഒരു വർഷത്തേക്കുള്ളൊരു കലണ്ടർ തന്നെ ഇപ്പോൾ ഇറക്കും ഈ ഡിസംബറിൽ ഈ അടുത്ത വർഷങ്ങളിൽ ഏതൊക്കെ ഇതുവരെ വിളിച്ച പരീക്ഷകളിൽ ഏതൊക്കെയാണ് ഈ അടുത്ത വർഷം നടക്കാൻ പോകുന്നത് നല്ലൊരു കലണ്ടർ കൃത്യമായിട്ട് ഈ ഒരു ഡിസംബർ മാസത്തിലിറങ്ങും അപ്പോൾ അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഒന്നും ലേറ്റ് ആവുന്നില്ല ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും അതുപോലെ തന്നെ ഒന്നിൻ്റെ ഇൻ്റർവ്യൂ ലേറ്റാകുന്നില്ല പരീക്ഷകൾ ആവുന്നില്ല കൃത്യമായിട്ട് ആറുമാസത്തിനുള്ളിൽ പരീക്ഷ നടത്താൻ ശ്രദ്ധിക്കാറുണ്ട് അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലെ നോട്ടിഫിക്കേഷൻ പോലെ ഒന്നും ഒന്നര വർഷമൊന്നും വേണ്ട പരീക്ഷ നടക്കാൻ ആറുമാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും ആറുമാസത്തിനുള്ളിൽ പരീക്ഷ നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ വളരെ പെട്ടെന്ന് ചെയ്യും ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് വരും നിങ്ങൾക്ക് ഫൈനൽ അതായത് റാങ്ക് ലിസ്റ്റ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരും അപ്പോൾ ആ രീതിയിലാണ് അവർ പ്ലാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതൊക്കെ പരീക്ഷകൾ ഇതുവരെ വിളിച്ചിട്ടുള്ള ഏതൊക്കെ പരീക്ഷകൾ നടക്കുന്നു എന്നുള്ള ഒരു ഏതൊക്കെ മാസങ്ങളിൽ നടക്കുന്നുള്ള ഒരു ടെൻഡേറ്റീവ് ഡേറ്റ് ടെൻഡേറ്റീവ് മന്ത് നിങ്ങൾക്ക് ഡിസംബറിൽ ഒരു നമുക്ക് ലഭ്യമായിരിക്കും അപ്പം അതുവഴി നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഏത് മാസത്തിനിടയിൽ പരീക്ഷകൾ ഉണ്ടാവും എന്നുള്ളത് എന്തായാലും ആറു മാസം കൃത്യമായിട്ട് ആറോ ഏഴോ മാസത്തിളിൽ പരീക്ഷ ഉണ്ടാവാൻ ഇപ്പം ശ്രദ്ധിക്കാറുണ്ട് ഓക്കെ അപ്പോൾ നമ്മുടെ ഈ ഒരു ആർക്കൊക്കെ അപേക്ഷിക്കാന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു മാർഷിക അക്കാഡമി അസിസ്റ്റൻ്റ് കെ എസ് കാർഡ് ബാങ്കിന് അസിസ്റ്റൻ്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട് കേട്ടോ ഏറ്റവും പുതിയ ബാച്ചുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും കൃത്യമായിട്ട് മെൻഡർഷിപ്പും ഒക്കെ അടങ്ങുന്ന ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് നിങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ ഞങ്ങളുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം കൃത്യമായിട്ട് വീഡിയോ ക്ലാസ്സുകളിലൂടെ പ്രിൻ്റബിൾ പി ഡി എഫ് മെറ്റീരിയലുകളിലൂടെ അതുപോലെ കൃത്യമായ സ്റ്റഡി പ്ലാനുകളിലൂടെ സ്റ്റഡി പ്ലാൻ ബേസ്ഡ് എക്സാമുകളിലൂടെ നിങ്ങളെ കൃത്യമായിട്ട് പരിശീലിപ്പിക്കുന്ന മെൻറ്റർ സപ്പോർട്ടോടുകൂടി കൃത്യമായിട്ട് പരിശീലിപ്പിച്ച് പരീക്ഷയിൽ ആദ്യം എത്താൻ മാസ്റ്റർ കി അക്കാഡമിയുടെ ടീം ഇവിടെ റെഡിയാണ് അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഇപ്പോൾ ഉടനെ ആരംഭിക്കുന്നു നിങ്ങൾക്ക് അതിന് പ്രത്യേകിച്ച് എൻക്വയറീസും കാര്യങ്ങളും ഒക്കെ വേണ്ടി നിങ്ങൾക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പറായിട്ട് താഴെ നൽകിയിരിക്കുന്ന നമ്പറുകൾ ഉപയോഗിക്കാം ഓക്കെ അപ്പോൾ വർഷി അക്കാഡമിയുടെ അസിസ്റ്റൻ്റ് കെ എസ് കാർഡ് ബാങ്ക് അസിസ്റ്റൻറ്റ് ഭാഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നിങ്ങളുടെ എൻക്വയറീസ് ഒക്കെ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചോളൂ ഇപ്പോഴേ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയിക്കാം ഓക്കെ അതോടെ ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ് നിങ്ങൾക്ക് ലേണിംഗ് ആപ്ലിക്കേഷൻ വഴിയും കോഴ്സ് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഓക്കെ അപ്പോൾ നമുക്ക് ഒക്ടോബർ പതിനഞ്ചിന് തന്നെ നോട്ടിഫിക്കേഷൻ വരും എല്ലാവരും നോട്ടിഫിക്കേഷൻ അന്ന് തന്നെ ആ പതിനഞ്ചാം തീയതി വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ അന്ന് അപ്ലൈ ചെയ്ത് വിടുക അപ്ലൈ ചെയ്ത് വിട്ടിട്ട് പഠനം കൃത്യമായിട്ട് ആരംഭിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു ഓക്കെ താങ്ക്